എല്ലാ കുടം കിട്ടിയില്ലേ?
മീനിനിപ്പോൾ ആള് വരും. എന്തോ എവിടെയെങ്കിലും തന്നേക്കാൻ പറഞ്ഞേക്കുവാ.
പൊടിക്കീനാ
പൊടിമീനല്ല, വലുതും ചെമ്മീനും.
വലുതേനും വല്ലതും ഉണ്ടോ?
എല്ലാം മീനുണ്ട്.
ഏ, സിലോപ്പി ഉണ്ടോ?
ഇതൊക്കെയല്ല, കരിമീനില്ല.
കരിമീനാ.
ആ പുള്ളി കരിമീൻ കൊടുക്കണമെന്നും പറഞ്ഞു. ആ പുള്ളി ഇങ്ങനെ വന്നത് ഞാൻ കൊടുക്കണുള്ളെന്നും പറഞ്ഞു.
കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്തല്ലേ?
പുല്ലനുണ്ട്.
ഞാൻ പെടക്കണ ഉണ്ടത്. ആരാ വരുന്നേരാ? ഏ, ആ ഹാ ഹാ
ജയന്മാസ് താമരശ്ശേരി.
ആ ഓ മനസ്സിലായി.
ചെമ്മീൻ കുറവാ.
പൊടി ഇനിയിപ്പോൾ പൊടി ഉണ്ടാവുള്ളൂ. വെള്ളം മോശമായോ? പുള്ളി പറഞ്ഞു വെള്ളം മോശമായി എന്നൊക്കെ.
വെള്ളം ഇച്ചിരി മോശമുണ്ട്. എവിടെ പോലെ വീണ ചാവൂന്ന്.
ആ
ഇന്ന് വള്ളം കളിയാണ്. ആ, ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ നോക്കിയപ്പോഴാണ് കണ്ടത്.
അതിൻ്റെ 9 ഇന്നലെ കയറിപ്പോയി.
ആ.
കഴിഞ്ഞ കൊല്ലമൊക്കെ ഏറ്റവും കൂടുതൽ മീൻ കിട്ടി കിട്ടുന്ന ഇവിടെ. ഉടക്കോലെ ഇങ്ങനെ വട്ടം വേണം കിടക്കണ.
ആ
ഞാൻ സന്ധ്യ കഴിഞ്ഞാൽ പോയി. എനിക്ക് ഒന്നും
ബക്കറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒന്നുമില്ലേ?
ഇന്നലെ പകൽ വെച്ചായിരുന്നു. പകൽ കയറി നോക്കി. പകല് 10 മണിക്ക് വെച്ചിട്ട് പോയതാ.
ഇവിടെ ഉണ്ടോ? ഈ സൈഡുണ്ടോ?
ഇല്ല, ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞുണ്ടല്ലോ.
ഓ, പായൽ കയറി ഇതിനകത്ത്.
പാല് കയറ്റി അടച്ചു വെച്ചിരുന്ന
അങ്ങനെ
അതിൻ്റെ അകത്ത് കരിമീൻ്റെ കുഞ്ഞുങ്ങൾ
ഇട്ടുവെച്ചാണോ?
സാറിന് വളർത്താനായിട്ട്.
ആ ഹാ ഹാ.
ഈ പുല്ലന്റെ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെടുവോ?
പുല്ലിൻ്റെ കുഞ്ഞുങ്ങൾ, കുഞ്ഞു കുഞ്ഞുങ്ങൾ ഇതുപോലെ പിടിച്ച് അന്നാ തന്നെ ബക്കറ്റിലാണ്.
ചത്തുവോ? ഇതൊക്കെ പടക്കണുണ്ടല്ലോ.
അതുകൊണ്ട് കാര്യമില്ല, അത് പകുതി മയക്കായി.
ചത്തു.
ആ
അതിനകത്താണോ ഉള്ളേ?
ഇതിനകത്ത്
ഏത് കൂട്ടിലേക്ക് അട കൊട്ടട്ടെ?
ആ പയ്യെ കുളിക്കും, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ തോരൻ വെക്കേണ്ടി വരും.
എന്താ പൊടിയുണ്ടെന്ന് തോന്നുന്നു.
ആ ചന്ത ഉണ്ട്.
വെള്ളം എടുത്തോ?
ഇതിനകത്തുണ്ട് ഉണ്ട്. ഈ പൊടിക്കുഞ്ഞുങ്ങൾ ഇടട്ടെ?
എല്ലാം കൂടെ അതിൽ കിട്ടും. ഇനി നല്ല തിരിയാനൊക്കെ പാടാം.
ഞോണിങ്ങയുണ്ട്.
കിടന്നു.
ഓക്കെ.
ഈ കരിമീൻ കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെന്നുള്ള പരാതി ഉണ്ടല്ലോ, ആവശ്യമായിട്ടുണ്ട്.
അതിൽ ശക്തിയായിട്ട് പിടയ്ക്കണുണ്ടല്ലോ.
അതൊക്കെ വളർത്താൻ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല.
അത് അപ്പം പിടച്ചൊന്നും ചാവത്തില്ല.
എന്തിനാ അതിനെ കൊണ്ടുവരുന്നത്?
പറഞ്ഞാൽ കിടക്കട്ടെ. പുല്ലൻ വളർന്നു വന്നാൽ നമുക്ക്
പുല്ലനല്ല അത്.
പുല്ലനല്ല അത്,
ഇതൊക്കെ പുല്ലനല്ലേ?
അത് പുല്ലന. അതൊന്നും രക്ഷപ്പെടിയായിരുന്നു. പുല്ലിൻ്റെ കുഞ്ഞുങ്ങൾ വേണേ ഞാൻ തരാം.
വേണ്ട, അല്ലേ ചോദിക്കുന്നുള്ളൂ.
പുല്ലിൻ്റെ കുഞ്ഞുങ്ങളെ ഈ കരിമീൻ ഇപ്പോൾ കിട്ടിയില്ലേ, ആ സൈസ് പുല്ലിൻ്റെ കുഞ്ഞുങ്ങൾ കിട്ടുന്ന സമയമുണ്ട്.
ആ ആ
അതിനാണ് ഞാൻ ഇവിടെ ഒരു ബക്കറ്റ് ഒരു കന്നാസിൻ്റെ അകത്ത് നിറച്ച് കൊടുത്ത് വിട്ടു തമ്പിച്ചേട്ടന്.
അവിടെ
ആ അതൊരു കരിമീനുണ്ട് അതിനകത്തല്ലേ?
ഒന്നല്ല, കരിമീൻ ആവശ്യമുണ്ട്. അതേ പറഞ്ഞ സവറിൻ്റെ സമയം നല്ലതെന്ന് പറഞ്ഞു.
അതാണോ പറഞ്ഞത്? ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ രണ്ട് കരിമീൻ്റെ കുഞ്ഞുങ്ങളെത്തുന്നതിനായിരിക്കും സമയം നല്ലതെന്ന് പറഞ്ഞു. ഇദ്ദേഹം
മകനാ.
പൊടിമീനുള്ളല്ലേ?
കരിമീൻ മാങ്ങയിട്ട് വെക്കാൻ നല്ലതല്ലേ, സൂപ്പറാ. ഞാൻ ആ നമ്മുടെ 12 പേരുണ്ടായിരുന്നു ഇന്ന് ഗസ്റ്റ് വന്ന സംഭവങ്ങൾ.
ആ ഇതാ മറ്റേ മീൻ ആർക്കും കൊടുക്കണോ ഇത്?
ഇത് ഇല്ലില്ല, അത് അവർ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
അത് കൊടുക്കാനാണിപ്പോൾ.
എല്ലാം വറുത്തു, എല്ലാം വറുത്തു, എല്ലാം വറുത്തപ്പോൾ പറഞ്ഞപ്പോഴല്ലോ അവർക്ക് വരലിനേക്കാളും ഇഷ്ടം ഇതായിരുന്നു.
ഇല്ല, അത് കൊടുക്കാനാണെങ്കിൽ എന്നോട് സണ്ണിച്ചേട്ടൻ രണ്ട് പരാതി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാ.
പക്ഷെ ഇത് നന്നാക്കി കിടക്കാൻ ടൈം എടുത്തെന്ന് മാത്രം.
ആ
ഞാൻ വന്നവനെ കണ്ടും ഇരിച്ചു, നന്നാക്കിക്കോളാൻ പറഞ്ഞു.
ഇന്നലെ മൂന്നെണ്ണം പുതിയ എടുത്തിട്ടാ കൂടാ.
ആ ഹാ, അപ്പൊ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണോ?
മേടിക്കണല്ലേ
മേടിക്കുക.
മേടിക്കണാണോ?
പിന്നെ.
ആ ഞാൻ അപ്പൊ അങ്ങനെ അവർക്കൊക്കെ കയറി ഇടാൻ പറ്റുമോ?
അത് പിന്നെ നമ്മളൊന്നും നോക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ വന്നിടാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ ഇങ്ങ് വരികയില്ല, അത്ര തന്നെ. പിന്നെ വല ഇടണം,
മറ്റേ ഉടക്കുവല,
പോലെ അവന്മാരെ കണ്ട് ശല്യം കൂടി.
ഉടക്കുവല ഇട്ടാ പിന്നെ അവർ വരില്ല അല്ലേ?
ഇതുപോലെ നമ്മുടെ ഇവിടെ വട്ടം കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കിട്ടുന്ന കുറയും. പിന്നെ കടന്നു പോരിയല്ല. പിന്നെ പിന്നെ രണ്ടെണ്ണം ഇടുവാണെങ്കിൽ പിന്നെ
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ വള്ളൂർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു 4 എണ്ണത്തിനെ കയറ്റി വിടാൻ വേണ്ടിയിട്ട്.
ആ അന്നേരം വിളിച്ചാലും മതിയായിരുന്നു.
അത് രണ്ടിൻ്റെ മറ്റേ പരശുരാമന് കയറ്റി വിടാൻ വേണ്ടിയിട്ട്.
ആ
അത് പരശുരാമന് കയറ്റി വിട്ടു.
ഉണ്ണി ഈ വീഡിയോ അങ്ങനെ നേരെ ഇരിക്കും, ഇല്ല പിന്നെ എടുക്കാൻ വലിയ പാടാവും.
കരിമീൻ ആവശ്യത്തിനുണ്ടെന്ന് തോന്നുന്നു തോട്ടിൽ.
കരിമീൻ ഇഷ്ടം പോലെ ഉണ്ട്,
കയറി കിടപ്പുണ്ടല്ലോ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ചവറ് പോലെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ കുഞ്ഞുങ്ങൾ പിടിച്ചതാൻ വേണ്ടി.
ഞാൻ അടുത്ത ചൊവ്വാഴ്ച ഒന്ന് മൈസൂർ ഉണ്ട്, നമ്മുടെ ഒരു വില്ലേജ് ഓഫീസറുണ്ട് രാമമംഗലം.
ആ ആ
ആ പുള്ളി റിട്ടയർ ചെയ്താട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ദസറ പ്രമാണിച്ച് പോവാ. ഇത് വേറെ കൂട്ടിലിടണം അല്ലേ?
അത് മാഷിന് കൊണ്ടോ അതിന് വേറെ കൂടെ എടുത്തു.
ഇവൻ രക്ഷപ്പെടുവോ?
അതില്ല,
രക്ഷപ്പെടൂല.
അതിനെപ്പറ്റി ചിന്തിക്കണ്ടെന്നേ. നിങ്ങളെന്തിനാ അതിന് ആവശ്യമില്ലാത്ത പണി ചെയ്യണത്?
മറ്റേ കുഞ്ഞുങ്ങളെ കൊണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു. അല്ല, ഇവൻ നല്ല ജീവനുള്ള പോലെ തോന്നുന്നുണ്ട്. ഇവന് നല്ല രക്ഷപ്പെടൂല അല്ലേ?
അത് വേണ്ടെന്നേ.
ഇത് വിടട്ടെ,
ഓ ഇട്ടോ.
എല്ലാം ഇട്ടു, നമുക്ക് പൊടിമീൻ മാത്രം മതി. അത് മറ്റേ കൊണ്ട് ഇതിൻ്റെ അകത്തിട്ടു.
ഇവനെ വളർത്താൻ പറ്റൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, വളർത്താനെപ്പറ്റി ചിന്തിക്കണ്ട. വളർത്താനുള്ളപ്പോൾ നമ്മൾ ആ സഞ്ചിക്കകത്ത് ആദ്യം എടുത്തിട്ടത്, കന്നാസിനകത്തിട്ടത്.
അല്ല, ഇവനൊക്കെ നന്നായിട്ട് പിടയ്ക്കണുണ്ട്. അപ്പോൾ അവന് ജീവൻ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് പറഞ്ഞു.
ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ചത്തു പോകും.
ഇത് അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതും ചത്തു പോകും. അതാ വിഷയം. ചെറുതും.
ശകലം ഉപ്പിടണം കേട്ടോ കുളത്തിൽ.
ആ അത് ഇടയ്ക്ക് ഇടണുണ്ട്.
ഈ കല്ലുപ്പിനൊരു വിലക്കുറവല്ലേ, ഒരു 10-20 കിലോ.
മറ്റേ ഇന്നാള് ഞാൻ പറഞ്ഞ ശ്യാമ, ഞാൻ ആ മഴക്കാലത്ത് ശ്യാമ ഒരു 10-65 എണ്ണം തന്നായിരുന്നു പുഴവാള. അത് ഇത് ഇത്ര കൊണ്ടിട്ടപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഇത്രയുണ്ട്. പക്ഷെ അവൻ ഞാൻ തീറ്റ ഇട്ട് കൊടുത്തിട്ട് അവനൊന്നും തിന്നണില്ല.
ആ അത് മറ്റേ മീൻ കുഞ്ഞുങ്ങളെ തിന്നുള്ളൂ.
ആ മീൻകുഞ്ഞുങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്,
അത് കഴിച്ചോളൂ.
പൊടിമീൻ ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്.
ഇന്നാ ഏറ്റവും കൂടുതൽ കരിമീൻ കിട്ടിയ.
ആ അതിലുണ്ടല്ലോ കരിമീൻ.
കരിമീൻ എല്ലാത്തിലും ഉണ്ട് ഓരോന്നും. മറ്റേ ആദ്യം കിട്ടിയ രണ്ടെണ്ണം നല്ല സൈസ്. ഏത് കുഞ്ഞായിരുന്നു ചത്തുമില്ലേ?
അതിനെ ആ ഇതിലേക്ക് ഇട്ട് നോക്കി.
ഇല്ല, അത് ചത്തു പോകും.
ഇത് കിടക്കുന്നുണ്ട്. ഓൻ ചത്തുന്നു.
ഒരെണ്ണം ചത്തു കഴിഞ്ഞാലേ കൂടെ ഉള്ളതെല്ലാം ചാവും. ഷേപ്പുള്ള കരിമീനല്ലേ?
അത് ഈ സമയത്ത് കരിമീൻ നല്ല ഷേപ്പല്ലേ. ഇപ്പോൾ കരിമീൻ മുട്ടയൊന്നും ഇല്ലാത്ത സമയമല്ലേ.
മുട്ടയില്ലേ
മുട്ട മകരമാസം, മകരത്തിലും മേടത്തിലും ടച്ചിങ്ങിനല്ല.
ചേച്ചി? ആ ടച്ച് ആ ചെറുപ്പത്തിൽ 10, 11, 12 വയസ്സുള്ള സമയത്ത് പാടത്തുനിന്ന് പിടിച്ചോണ്ട് വരും. എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പും മുളകൊക്കെ ആക്കിയിട്ട്, തേങ്ങയൊന്നും ഇല്ലല്ലോ അന്ന്, അങ്ങനെ വറുത്ത് തിന്നും.
അതിന് തേങ്ങ അതിന് തേങ്ങയൊന്നും കൊള്ളൂല്ലേ.
അങ്ങനെ എന്തെങ്കിലും ഒന്ന് നമുക്കങ്ങനെ വലിയ പ്രിപ്പറേഷൻ ഒന്നും ചെറുപ്പത്തിൽ അറിയില്ലല്ലോ.
ഇങ്ങനെ വന്നു വന്ന് എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ
ഏ
ആ വലയ്ക്കിപ്പുറം ഉണ്ടായിരുന്ന 3 മൂടും ചാത്തൊന്നുമില്ലായിരുന്നു, ഈ പരൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂത്താറിലും ഒക്കെ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ചേർമീനും വരാളെന്ന് പറഞ്ഞാൽ ഭ്രാന്താ.
ഈ മാപ്പിളമാർക്ക് വരാലും ചെറുമീനൊക്കെ ഭയങ്കര ഇതാണ്.
അങ്ങനെ വീഴില്ല. അത് പള്ളത്തിയല്ലേ ഇത്? ഉറക്കം തൂങ്ങി, ഉറക്കം തൂങ്ങി.
മന്നമുങ്ങി. ആ ഇവിടെ മുത്തിവല എന്നാ പറയണേ, എന്നാന്നറിയില്ല.
മുത്തിയതും പറയും, ഉറക്കം തൂങ്ങിയെന്നും പറയും. അവനത് തന്നെ പുല്ലുള്ള നല്ല രണ്ടു നല്ല സൈസ് ആകാം. കരയിലേക്ക് ചെളി തെറിക്കും.
അത് കുഴപ്പമില്ല, പല്ല് പോലും തേച്ചിട്ടില്ല.
ഇന്നലെ എലീനെ എത്ര എണ്ണം പിടിച്ച്?
ഇന്നലെ രണ്ടെണ്ണത്തിനേ കിട്ടിയുള്ളൂ. വെറുതെ 1 ലിറ്റർ തീർന്നു. രണ്ട്
ഇല്ല, രണ്ടെണ്ണം ആയിരിക്കുള്ളൂ, രണ്ടെണ്ണം ആയിരിക്കുള്ളൂ,
പക്ഷേ രണ്ടെണ്ണത്തിന് കിട്ടി.
രണ്ടെണ്ണം.
പുകച്ച് പിന്നെ പിന്നെ അവിടെ ഒരു ഒതുങ്ങിയ സ്ഥലമായതുകൊണ്ട് നമ്മൾ കള്ളൊക്കെ കുടിച്ചാലും ആരും അയൽക്കാർക്കൊന്നും അങ്ങനെ അറിയില്ല. പിന്നെ കപ്പയും കണ്ടമാനം വളർന്നിട്ടുണ്ട്. ഞങ്ങളൊരു ഗ്യാപ്പിലിരുന്ന് അങ്ങോട്ട് കഴിക്കും. ഇന്നലെ ഞങ്ങൾ എത്രയാ 2, 3, 4 പേരുണ്ടായിരുന്നു. ഒരുത്തിനെ ഓട്ടോറിക്ഷ പറഞ്ഞു വിട്ടിട്ട് പിറവത്തുനിന്ന് മേടിപ്പിച്ചു.
ആ ഇവിടുന്ന് വന്ന ഓട്ടോക്കാരനാ.
ആ അവൻ വിജയൻ.
അപ്പം അവൻ മേടിക്കാൻ പോയാൽ പകുതി കൂടുതൽ അവൻ കഴിച്ചു കാണുമല്ലോ.
ഇല്ല, അവൻ കഴിക്കും. പക്ഷെ കഴിഞ്ഞ ദിവസം ഞങ്ങളീ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് പോയപ്പോൾ ബോട്ടിങ്ങിന് പോയപ്പോൾ ഒരു കാർ അവൻ്റെ അടുത്ത് 10-18 പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എൻ്റെ ഒരു ഇന്നോവ എടുത്ത് ഒരു
ഇന്ന് പൊടി കുറവല്ലേ?
ധാരാളം മതി.
ഒരു ധാരാളം.
വീട്ടിൽ കൊണ്ടുപോയാൽ ഇത് വെട്ടണ്ടേ?
അതാണ് പണി.
ഇന്നിപ്പോൾ സമയമുണ്ട്. എനിക്ക് പുറത്ത് പോകണ്ടല്ലോ.
അതിനെ അല്ലെങ്കിൽ തന്നെ
ഇന്ന് മീൻ ഇവിടെ വെച്ച് തീർന്നാറിനെ.
ആ കൊണ്ടുപോകണ്ട, പുറത്തേക്ക് പോകണ്ടല്ലേ.
ആ അല്ലെങ്കിൽ വിൽക്കാൻ പോണ്ടേ?
വിളിച്ചു പറയില്ല ആരും എന്നെ പോലെ.
ആ വിളിച്ചു പറഞ്ഞിടത്താ കൊണ്ടുപോണത്.
ആ
അല്ലാണ്ട് നമ്മൾ മറ്റേപ്പാട് ഓർഡറില്ലാണ്ട് പോവുകയില്ല.
ഇന്നലെ കളക്ടർക്ക് അല്ല ബിജുവിന് പണിയുണ്ടായിരുന്നു. എന്നോട് ചെല്ലണ്ടോന്ന് ചോദിച്ചു, മരം കയറ്റാനൊക്കെ കൂടാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങളെ പരിചയമുള്ള കുറേ പിള്ളേർ ചൂണ്ടിടാൻ വരുമല്ലോ, വേറെ ഔട്ട്സൈഡേഴ്സ് ഒന്നും വരത്തില്ലല്ലോ.
ഔട്ട് സൈഡിൽ നിന്നൊക്കെ വരണ്ടെന്നേ നമ്മളറിയില്ല. ആ ഒരു അവധി ദിവസം ചതയത്തിൻ്റെ അന്ന് ഞാനിതുപോലെ കുറേ കുഞ്ഞുങ്ങളെ, ഒരു വലിയ കൂട് വേറെ ഉണ്ട് ഇവിടെ, ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് കുറേ കരിമീൻ്റെ കുഞ്ഞുങ്ങൾ.
അവരിവിടെ വെള്ളം അടുപ്പിക്കൂല, അവരപ്പുറത്തെ കൊണ്ട് അടുപ്പിക്കുള്ളൂ അല്ലേ
ആ അവരവിടെ അവരുടെ ആൾക്കാർ അവിടെ വരും കൊണ്ട് വിൽക്കാനുള്ളവർ.
പെണ്ണുങ്ങൾ.
ഇതിലൊന്നും കൊഞ്ചിൻ്റെ അല്ല മറ്റേ വലിയ ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവില്ലല്ലോ അല്ലേ? കൊഞ്ചെന്നല്ലേ പറഞ്ഞേ?
കൊഞ്ചിൻ്റെ ഒരു കുഞ്ഞുണ്ടായിരുന്നു എൻ്റെ അകത്ത്. ഏതിലോ ഒരെണ്ണത്തിലുണ്ടായിരുന്നു.
ഇതൊക്കെ കൊഞ്ചിൻ്റെ കുഞ്ഞാണോ?
അത് കൊഞ്ചിൻ്റെ കുഞ്ഞാണ്. വെറുതെ ഉണ്ണി ത്രാസ് നോക്കട്ടെ.
ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കളയാം, അല്ലെങ്കിൽ പണിയാവും ചിലപ്പോൾ.
ഇത് 2,800 ഉണ്ട്. 3,600 ചെമ്മീൻ.
മൊത്തം കളയേണ്ട വെള്ളം.
അതിനകത്തേക്ക് എടുക്കാം, വെള്ളം എടുക്കാം, പുതിയ വെള്ളം എടുക്കാം.